ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
കന്നി ഇരുപത് പെരുന്നാൾ എത്തിയിട്ടും കോതമംഗലം നഗരത്തിലെ തെരുവ് വിളക്കുകൾ തെളിയാത്തതിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചൂട്ട് കത്തിച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധ സംഗമം കെ പി സി സി അംഗം എ ജി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം കന്നി ഇരുപത് പെരുന്നാളിനോടനുബന്ധിച്ച് ലക്ഷോപലക്ഷം തീർത്ഥാടകർ കാൽനടയായി കോതമംഗലത്തെത്തിച്ചേരാനിരിക്കെ നഗരസഭയുടെ മുപ്പത്തൊന്ന് വാർഡുകളിലും തെളിയാത്ത വഴിവിളക്കുകൾ മാറ്റിസ്ഥാപിക്കാനോ പ്രവർത്തന സജ്ജമാക്കാനോ സി പി എം നേതൃത്വം നൽകുന്ന മുനിസിപ്പൽ ഭരണസമിതി തയ്യാറാകാത്തതിനെ തുടർന്നാണ് കോതമംഗലം ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓലച്ചൂട്ട് കത്തിച്ച് പ്രതിഷേധിച്ചത്. പ്രതിഷേധ സംഗമം കെ പി സി സി അംഗം എ ജി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തൊന്നും ഒരൊറ്റ ലൈറ്റ് പോലും കത്തിക്കാനായിട്ട് ഈ മുനിസിപ്പാലിറ്റി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾ ഒരു ഒട്ടനവധി പ്രാവശ്യം അകത്തും പുറത്തുമായിട്ടുള്ള ഫീൽഡ് സർവേ നടത്തിയിട്ടും ഒരു പ്രയോജനമില്ലാത്ത രീതിയിലേക്ക് ഇതുപോലെ ഒരു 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 ഭരണസമിതി ഈ മുനിസിപ്പാലിറ്റി ഉണ്ടായിട്ടില്ല എന്നുള്ള വളരെ ദയനീയമായ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഒരു കാര്യം ഞാൻ അവിടെ സൂചിപ്പിക്കണം. ഇന്ന് ഇപ്പോൾ ഈ പ- പ- പതിനായിരം ലക്ഷക്കണക്കിന് ആൾക്കാർ നടന്നു വരുന്ന വഴിയോരങ്ങളിൽ പുല്ലുവെട്ടാനോ അല്ലെങ്കിൽ ക്രമീകരണങ്ങൾ ചെയ്യാനോ ഈ മുനിസിപ്പാലിറ്റി തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഏറ്റവും വലിയ ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ ആ ലൈറ്റ് പോലും നാലെണ്ണം മാറ്റാൻ പോലും തയ്യാറാകാത്തൊരു ഒരു ഭരണസമിതിയുള്ളത് നമുക്ക് മനസ്സിലാക്കണം.
നിയോജകമണ്ഡലം പ്രസിഡന്റ് എൽദോസ് ദാനിയേൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനയ്ക്കൽ, നഗരസഭാ കൗൺസിലർമാരായ നോബ് മാത്യു, ലിസി പോൾ, കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ അനൂപ് ജോർജ്, പി എം നവാസ്, സത്താർ വട്ടക്കുടി, സൈജൻ ചാക്കോ, സീതി മുഹമ്മദ്, മണ്ഡലം പ്രസിഡന്റുമാരായ സണ്ണി വർഗീസ്, അലി പടിഞ്ഞാറേച്ചാലിൽ, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ ജഹാസ് ഹസൻ, സിവി ചെട്ടിയാങ്കുടി, ജോർജ് ജോസ്, ബേസിൽ കൈനാട്ടുമറ്റം, നൌഫൽ തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.